Hello friends, welcome to our channel. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും മിന്നുക്കുട്ടിയും കൂടി തൃശ്ശൂരിൽ പോയതിൻ്റേതാണ്. മിന്നിക്കുട്ടിക്ക് അവിടെ കേരള സാഹിത്യ അക്കാദമി ഗ്ലോബൽ യോഗ ഫെസ്റ്റിൻ്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. മൂന്ന് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് തന്നെ അച്ചാച്ചനും അമ്മമ്മയും അവൻ്റെ കൂടെ ആക്കിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മിന്നുക്കുട്ടി എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അച്ചാച്ചനോടും അമ്മമ്മയോടും ഉണ്ണിക്കുട്ടനോടും ഓറിയോനോടും റോക്കിനോടൊക്കെ യാത്ര പറയുകയാണ്. രാവിലെ തന്നെ ഞങ്ങൾ എവിടെയോ പോകുന്നുണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഓറിയോ ഞങ്ങളുടെ പുറകെ തന്നെ നടക്കുകയായിരുന്നു വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ഛനായിരുന്നു ഞങ്ങളെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് തളിപ്പറമ്പിലേക്ക്. അവിടെ നിന്ന് ഞങ്ങൾ ഡാൻസ് ടീച്ചറിൻ്റെ വണ്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഞങ്ങളെ കൂടാതെ വേറെ രണ്ടു പേരും കൂടി വണ്ടിയിലുണ്ടായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ വഴിയിൽ വണ്ടി നിർത്തിയിട്ട് ഒരു ഇളനീർ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് മിന്നുക്കുട്ടിക്ക് ഭയങ്കര മുഷിച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ജ്യൂസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടി കുടിച്ചു. അവൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ നിർബന്ധിച്ച് കുറച്ച് കുടിപ്പിച്ചു. പിന്നെ രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഈ പനന്നങ്കും കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നൂറ് രൂപക്ക് കിട്ടിയതാണ് ഇത്ര പോരെ. അത് മിന്നുക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൾ അത് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. അവൾ ഇതിനു മുമ്പേ ഒരു പ്രാവശ്യം മാത്രമേ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ എവിടെയും നിർത്താതെ പോയി. കേരള സംഗീത നാടക അക്കാദമിയുടെ അടുത്ത് തന്നെയുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നമുക്ക് താമസവും ഫുഡൊക്കെ അവരുടെ വക തന്നെ ആയിരുന്നു. ഞങ്ങൾ അവിടെ ഒരു ഉച്ചയാകുമ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ രാ സന്ധ്യക്കാണ് ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവിടെ എത്തിയ സമയത്ത് ഞാൻ വീഡിയോ പിടിച്ചില്ല. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ റൂം. അത്യാവശ്യം നല്ല റൂമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്ത് നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയി. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തു പോയി. അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഫാൻസിയിലാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഞാൻ കുറച്ച് കമ്മലും മാലയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മിന്നുക്കുട്ടിക്ക് പിന്നെയും കുറച്ച് സമയം പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയി കിടന്നുറങ്ങി.